ഹലോ നമസ്കാരം. അപ്പം നമ്മളിന്ന് റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ഞണ്ട് fry അല്ലെങ്കിൽ കള്ള് ഷാപ്പിൽ കിട്ടുന്ന പോലത്തെ ഒരു ഞണ്ട് fry ആണ് നോക്കുന്നത് കേട്ടോ. അതിനായിട്ട് ഒരു കിലോ ഞണ്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴുകിയെടുത്തപ്പോൾ നമുക്കൊരു അഞ്ഞൂറ്റമ്പത് ഗ്രാമായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ചീഞ്ചട്ടി അടുപ്പിൽ വെച്ച ശേഷം നന്നായി ചൂടായതിന് ശേഷം കുറച്ച് വെളു വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കടുക് കടുകും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം മാത്രമാണ് നമുക്ക് മറ്റുള്ള സാധനം ഇടാൻ പാടുള്ളൂ. അപ്പോൾ പത്ത് വെളു ചെറിയുള്ളി, എട്ട് വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, കറി കറിവേപ്പില എന്നിവ ഇട്ടിട്ടാണ് ഞാൻ വഴറ്റിയെടുക്കണത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒരു നാലോ അഞ്ചോ ആൾക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന ലെവലിലാണ് ഞാൻ പറയണത്. അപ്പോൾ എന്തായാലും നന്നായിട്ടൊന്ന് വഴഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഉള്ള സാധനങ്ങൾ സവോള എടുക്കണം. സവോള ഒരു നാല് എണ്ണമാണ് ഞാൻ എടുക്കുന്നത്. നമ്മുടെ സവോളയുടെ വലിപ്പം അനുസരിച്ച് അത് നാല് അഞ്ചോ ആറോ ആയിട്ട് എടുക്കാം കേട്ടോ. കുറച്ച് വലിയ വലുതായതുകൊണ്ട് ഞാൻ നാലെണ്ണം എടുത്തിരിക്കുന്നത്. എന്നിട്ട് കൈ കൊണ്ട് തന്നെ ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വഴറ്റി കിട കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വഴറ്റി വരും. എന്നിട്ട് നമുക്കൊന്ന് ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് സവോള നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ വഴറ്റി വന്നോളും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയം നമുക്ക് ഒന്ന് ഫ്ലെയിം ഒന്ന് മീഡിയം ലെവലിൽ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അതിലേക്ക് ഇപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി എന്താണെന്ന് വെച്ചാൽ ഞണ്ട് കറി ആകുമ്പോൾ നന്നായിട്ട് എരിവ് വേണം നമുക്ക്. അപ്പോൾ എരിവ് അനുസരിച്ചിട്ടാണ് ഇവിടെ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എരിവിൽ മാറ്റം വേണമെങ്കിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കാം. എന്തായാലും ഒന്നേകാൽ ടീസ്പൂൺ ഒഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്നേകാൽ ടേബിൾ സ്പൂണാണ് കേട്ടോ, ടീസ്പൂണല്ല, ഞാൻ പറയുമ്പോൾ കുറച്ച് മാറ്റം വന്നതാണ്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം രണ്ട് തക്കാളി സോറി ഒരു ഗരം മസാല ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ചെറിയ ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. ഒരു വലിയ തക്കാളി ആണെങ്കിൽ ഒരെണ്ണം തന്നെ ധാരാളമായിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് രണ്ട് മിനിറ്റ് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് njand ഇടാം കേട്ടോ. njand ഇട്ടതിന് ശേഷം ഒന്ന് വെറുതെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് വേവിക്കുക. അതിൻ്റെ ഇടയിൽ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അതിനുശേഷം നമുക്കൊരു അര കപ്പ് അര ഗ്ലാസ് ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ചൂടുവെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ, അപ്പോഴതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് വേ അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഏകദേശം njand fry ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഗ്രേവി വേണമെന്നുള്ളവർക്ക് കുറച്ച് വെള്ളം പോലെ എടുക്കണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ ഗ്രേവി കുറച്ച് കുറവാക്കിയിട്ടാണ് എടുക്കണത് കേട്ടോ. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ലൊരു എരിവിന് വേണ്ടിയിട്ട്. അപ്പോഴാണ് njand കറി ആകുമ്പോൾ എന്തായാലും കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ, അപ്പോഴതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ njand കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.